നമസ്കാരം, the fire റൂമിലേക്ക് സ്വാഗതം. സഭയും വിശ്വാസികളെ പ്രതിസന്ധിയിലാക്കുന്ന ധാരാളം പ്രശ്നങ്ങൾ നമുക്ക് മുമ്പിൽ ഉണ്ടാകുമ്പോൾ ഏറ്റവും ആദ്യം ഉണ്ടാകേണ്ട പ്രതികരണം എന്ന കാര്യം പലപ്പോഴും കൃത്യസമയം നടക്കാത്തത് കൊണ്ട് പ്രതിസന്ധിയിലാകുന്ന ഒരു വിഭാഗമാണ് ക്രൈസ്തവ സമൂഹം. സഭയുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംവിധാനങ്ങളിൽ നിന്ന് തുടങ്ങി ഇടവക വികാരിയിൽ വരെ, അല്ലെങ്കിൽ ഇടവകയുടെ പി ആർ ഒ വരെ പലതരത്തിൽ നമ്മൾ പ്രതികരിക്കേണ്ട പല ഘട്ടങ്ങളിലും പല സമയങ്ങളിലും നമ്മളുടെ പ്രതികരണം കൃത്യമായി വരാത്തത് പ്രതിസന്ധിയിലാക്കുന്നുണ്ടോ? മാത്രവുമല്ല, നമ്മുടെ പ്രതികരണത്തിന്റെ ഭാഷ, പ്രതികരണത്തിന്റെ ശൈലി പക്വമാണോ? ഏതെങ്കിലുമൊക്കെ സഭാ പ്രസ്ഥാനങ്ങളോ അല്ലെങ്കിൽ സഭയുടേതെന്ന് അഭിമാനിക്കുന്ന ചില പ്രസ്ഥാനങ്ങൾ നടക്കുന്ന പ്രതികരണങ്ങൾ അതിര് വിടുന്നുണ്ടോ? അത് സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ടോ? പൊതു സമൂഹത്തിൽ അത് അനാവശ്യ വിവാദങ്ങൾക്ക് വഴിവെക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ തന്നെ അതിൽ ഒരു മിതത്വം, അതിലൊരു നിയന്ത്രണം അത് വേണമോ വേണ്ടയോ? fire room ചർച്ച ചെയ്യുന്നു. കൂടെയുള്ളത് ഫാദർ സബിൻ. അദ്ദേഹം കത്തോലിക്ക കോൺഗ്രസ് താമരശ്ശേരി രൂപതയുടെ ഡയറക്ടറാണ്, ഫാദർ സബിൻ തൂമുള്ളിൽ. ഒപ്പം ശ്രീ റോണി അഗസ്റ്റിൻ, അദ്ദേഹം സാമൂഹിക നിരീക്ഷകനാണ്. അപ്പോൾ വീണ്ടും ഫയർ റൂമിലേക്ക് സ്വാഗതം. ഞാൻ ഈ വിഷയം ഒരു വൈദികനിൽ തന്നെ തുടങ്ങുകയാണ്. നമ്മൾ പ്രതികരണം എന്ന് പറയുമ്പോൾ നമുക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ അത് പ്രതി അത് അത് മാത്രമല്ല പ്രതികരണം, എല്ലായ്പ്പോഴും എല്ലാ കാര്യങ്ങളും, സഭയുടെ വിഷയം മാത്രമല്ല, അല്ലാതെ പൊതുവിഷയങ്ങൾ നമുക്കൊരു നിലപാടുണ്ടാകുക, അഭിപ്രായമുണ്ടാകുക, നടപടിയെടുക്കുക, ഇതായിരിക്കാം അതിൻ്റെ ഒരു പൈപ്പ് ലൈൻ ഞാൻ വിളിക്കാം. എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ നമ്മുടെ പ്രതികരണത്തിലെ നമ്മുടെ നമ്മുടെ പ്രതികരണം വൈകിയിട്ടുണ്ടോ, വൈകുന്നുണ്ടോ എന്ന്, അല്ലെങ്കിൽ നമ്മൾ പ്രതികരിക്കാൻ നമുക്കൊരു മടിയുണ്ടോ, ഒരു ഭയമുണ്ടോ എന്ന് അങ്ങേക്ക് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
നമ്മൾ പ്രതികരിക്കാൻ അറിയുന്നവരല്ലല്ലോ എന്നുള്ളതാണ് അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം. കാരണം നമ്മളുടെ ഒരു ശൈലി ഒരിക്കലും ഒരു ഡിഫെൻസീവ് മൂഡ് എടുക്കുന്ന, അതല്ലെങ്കിൽ ഒരു ഒരു പ്രശ്നം ഉണ്ടാക്കണമെന്ന് ചിന്തിക്കുന്നവരല്ല ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നമ്മളുടെ ഒരു സമൂഹം, നമ്മുടെ ഒരു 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 സംവിധാനമൊക്കെ ആ രീതിയിലാണ്. പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ എല്ലാം വളരെ ശാന്തമായിട്ട് പോകണം, ഒരു സമാധാനം കൂടുതലായിട്ട് കാക്ഷിക്കുന്ന ഒരു അന്തരീക്ഷം നമ്മുടെ ഇടയിലുണ്ട്. അപ്പോൾ അത് ഒരു പരിധിവരെ നമ്മളെ കൃത്യതയോടുകൂടി പല കാര്യങ്ങളോടും പ്രതികരിക്കാൻ മാത്രം ജാഗ്രത പുലർത്തുന്ന ഒരു സ്ഥിതിവിശേഷത്തിൽ നിന്ന് അകറ്റിയിട്ടുണ്ട്. അതായത് ഒരു ജാഗ്രത കുറവ് നമുക്കുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നമ്മൾ കൃത്യസമയത്ത് പ്രതികരിക്കുന്നില്ലാത്തവരായിട്ട് തീരുന്നത് അതൊരു സത്യമാണ്. അത് പലരും എന്നോട് പോലും വ്യക്തിപരമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഒരു വിഷയം വരുമ്പോൾ കൃത്യസമയത്ത് അത് പ്രതികരണം, അതിന്റെ സത്യാവസ്ഥ നമ്മൾ പറയാൻ നമുക്ക് പലപ്പോഴും പറ്റാറില്ല. ഈ കഴിഞ്ഞ ഒരു അഞ്ചാറേഴ് വർഷക്കാലത്ത് സഭ നേരിട്ടിട്ടുള്ള അകത്തു നിന്നും പുറത്തു നിന്നുമുള്ള പ്രതിസന്ധികൾക്ക് എല്ലാം ഒരു അടിസ്ഥാനപരമായിട്ടുള്ള കാരണം സമയബന്ധിതമായിട്ട് പ്രതികരിക്കാൻ, കൃത്യതയോടുകൂടെ പ്രതികരിക്കാൻ കഴിയാതെ പോയി എന്നുള്ളതാണ്. ആ ഇതിനകത്തൊരു അപകടം എന്താണെന്നറിയോ? നമുക്ക് ചുറ്റും നുണകൾ ശക്തമായിട്ട് പ്രചരിക്കപ്പെടും. അപ്പോൾ ആദ്യം എന്ത് കേൾക്കുന്നു എന്നുള്ളതാണ്. ഇത് ഒരു ഒരു കാര്യം, ഒരു വാർത്ത ഒരാൾ കേൾക്കുന്നു, അതേ രീതിയിൽ ഒരു മൂന്നാലഞ്ച് മണിക്കൂർ അല്ലെങ്കിൽ മൂന്നാലഞ്ച് ദിവസം ഒരേ ദിശയിലുള്ള കാര്യം ആളുകൾ കേട്ട് കഴിഞ്ഞാൽ അത് സത്യമാണെന്ന് സമൂഹം വിലയിരുത്തും. കാരണം അവർക്ക് ഇതിനോടൊന്നും പ്രത്യേകിച്ച് കമ്മിറ്റ്മെന്റ് ഒന്നുമില്ല എന്നുള്ളതുകൊണ്ടാണ്, അല്ലെ? ഇപ്പൊ ഉദാഹരണത്തിന് നമ്മളുടെ ആരുടെയും പ്രിയപ്പെട്ട ഒരു വ്യക്തിയെക്കുറിച്ച് ആരെങ്കിലും മോശമായിട്ട് പറഞ്ഞാൽ അത് സത്യമാണോ എന്നുള്ളത് നമ്മളിങ്ങനെ അന്വേഷിക്കും. കാരണം നമുക്ക് ആ അവരോട് സ്നേഹമുള്ളതുകൊണ്ടാണ്. മറിച്ച് അതിനോട് വലിയ സ്നേഹമൊന്നും ഇല്ല എങ്കിൽ ആ അവൻ പണ്ടേ ഇങ്ങനെ തന്നെയായിരുന്നു. ഇതേ അവസ്ഥ ഈ സഭയുടെ സംവിധാനങ്ങളെ കടന്നാക്രമിക്കുന്ന സമയത്തും ഉണ്ടാകുന്നുണ്ട്. സഭയെ സ്നേഹിക്കുന്ന ആളുകൾ ഒത്തിരിയേറെ വേദനിക്കുന്നുണ്ട്. ഇതിന്റെ സത്യം എന്താണെന്ന് അറിയാതെ പോകുന്നത് കൊണ്ട് ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. അവിടെയാണ് സമയബന്ധിതമായിട്ട് പ്രതികരിക്കേണ്ടതിന്റെ ആവശ്യകത.
ശരി, ഒരു കാര്യം ഇവിടെ അച്ഛൻ പറഞ്ഞ പ്രതികരണത്തിന് ഞാൻ മറ്റു കാര്യം ചോദിച്ചോട്ടെ, അങ്ങയുടെ അഭിപ്രായം അറിയാനാണ്. നമ്മളുടെ പ്രതികരണം, നമ്മൾ പ്രതികരിക്കാൻ പഠിച്ചൊരു കാലമാണിതെന്ന് പറയുന്നു അങ്ങ് വിചാരിക്കുമോ? അല്ലെങ്കിൽ നമ്മുടെ പ്രതികരണത്തിന്റെ വോളിയം, അതിൻ്റെ ശബ്ദം, അതിൻ്റെ എണ്ണം, അതിൻ്റെ ഇടപെടൽ, അതിൻ്റെ ഷെയറുകൾ, അതിൻ്റെ സംവാദം, സംവേദനമൊക്കെ മുമ്പെങ്ങുമില്ലാത്ത വിധം ഏറിയ ഒരു കാലമാണെന്ന് അങ്ങ് വിലയിരുത്തുമോ? ഒരു നാലോ അഞ്ചോ വർഷം മുമ്പ് തമ്മ താരതമ്യം ചെയ്യുകയാണെങ്കിൽ നമ്മളുടെ ഈ സംവിധാനങ്ങളുടെ എല്ലാം കമ്മ്യൂണിക്കേഷനെ അങ്ങ് എങ്ങനെയാണ് വിലയിരുത്തുക?
പ്രതികരണശേഷി കൂടിയോ അല്ലെ പ്രതികരണത്തിൻ്റെ ലെവൽ മാറിയോ എന്നുള്ളത് തീർച്ചയായിട്ടും മാറിയിട്ടുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അത് എനിക്ക് തോന്നാൻ കാരണം എൻ്റെ ഓർമ്മയിൽ ശരിയാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടങ്ങളിലൊക്കെയാണ് അട്ടപ്പാടി സെഹിയോൻ ധ്യാന കേന്ദ്രത്തിലെ ഫാദർ സേവ്യർ ഖാൻ വട്ടായിലച്ചൻ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ ക്രൈസ്തവ സമുദായത്തെയും വിശ്വാസത്തെയും ഒക്കെ വളരെയധികം പല വേദികളിലും പലപ്പോഴും അവഹേളിക്കപ്പെടുന്നു വന്നപ്പോൾ അച്ഛനെ അച്ഛൻ്റെ ധ്യാനം കൂടാനൊക്കെ ഞാൻ ഇടയ്ക്ക് പോകുമായിരുന്നു. അപ്പം അച്ഛൻ ഓപ്പണായിട്ട് തന്നെ അവിടുന്ന് പറയുന്നുണ്ട്, നിങ്ങളിൽ എഴുതാനും അറിയുന്ന യുവാക്കൾ പ്രതികരിക്കണം, എഴുതണം.
കമന്റ് ചെയ്യണം, ഫേസ്ബുക്ക് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം എന്നൊക്കെ അച്ഛൻ അച്ഛൻ്റെ
നിങ്ങൾ നിങ്ങൾക്ക് അതൊരു തെറ്റായിട്ട് തോന്നിയാൽ അത് തെറ്റാണ് എന്ന് നിങ്ങൾ എഴുതണം. അങ്ങനെ പലവട്ടം അച്ഛൻ്റെ ഇത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ അതൊരു വശം, അതിലൂടെ തന്നെ കുറേ ഞാനൊക്കെ അങ്ങനെ വന്നതാണെന്ന് തന്നെ ഞാൻ എപ്പോഴും തെളിച്ച് പറയും. കാരണം അന്നൊക്കെയാണ് പിന്നെ സോഷ്യൽ മീഡിയ പേജ്, ഫേസ്ബുക്ക് പേജുകളൊക്കെ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നൊക്കെ ഞാൻ പിന്നെ മനസ്സിലാക്കി അച്ഛൻ പറഞ്ഞത് കേട്ട്. കാരണം അച്ഛനെ ഞാൻ അദ്ദേഹം ബഹുമാനിക്കുന്ന ഒരാളാണ്. അതൊരു തലം. രണ്ടാമതൊരു തലം, നമ്മൾ ശോഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമൂഹം, നമ്മൾ പല അവകാശങ്ങളെ പറ്റിയും ബോധവാന്മാരായി കഴിഞ്ഞപ്പോൾ അത് കിട്ടുന്നില്ല എന്ന് വന്നപ്പോൾ അതിനെതിരെ പ്രതികരിക്കേണ്ടത് അറിവുള്ളവരുടെ അല്ലെങ്കിൽ അതിനെപ്പറ്റി അറിയുന്നവരുടെ ഉത്തരവാദിത്തമാണെന്നുള്ളത് കൊണ്ട് തന്നെ പലരും അതിലേക്ക് വന്നു. വാട്സപ്പ് സോഷ്യൽ മീഡിയ ബന്ധങ്ങൾ അതിലേക്ക് എനിക്ക് ഒത്തിരി സോഷ്യൽ മീഡിയ സുഹൃത്തുക്കൾ, ഞാൻ ഇപ്പോഴും കണ്ട കാണാത്ത സുഹൃത്തുക്കളുണ്ട്. പക്ഷെ ചർച്ച ചെയ്യുന്നുണ്ട് ഇത്തരം വിഷയങ്ങൾ, കാതലായ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊരു അറിവ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതികരണത്തിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ അത് പ്രതികരണങ്ങളുടെ ലെവൽ കൂടിയിട്ടുണ്ട്. പക്ഷേ നേരത്തെ പറഞ്ഞതുപോലെ സഭയുടെ ഔദ്യോഗികമായ പ്രതികരണം, ഇപ്പൊ ചില വിഷയങ്ങൾ വരുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് പ്രതികരിക്കണമെന്നുണ്ട്, പക്ഷെ ഞാനല്ല പ്രതികരിക്കേണ്ട ആള്. സഭയുടെ ഔദ്യോഗികമായ പ്രതികരണങ്ങൾ വരണം. അതിന് കാലതാമസം വരികയാണ്. ആ കാലതാമസം വരുമ്പം സബനച്ചൻ നേരത്തെ പറഞ്ഞ പോലെ
നുണ,
സത്യം ചെരുപ്പിട്ട് വരുമ്പോഴത്തേക്കും നുണ അതിവേഗം സഞ്ചരിച്ച് എല്ലാവരിലേക്കും എത്തി അത് സത്യമാണെന്നുള്ള ഒരു ബോധം ഉണ്ടാക്കിയെടുത്തുണ്ടാവും.
അതിവേഗം സഞ്ചരിച്ചത്.
മിഥ്യാബോധം.
പിന്നെ അതിനുശേഷം സഭ ഇവിടെ ചില പ്രതികരണങ്ങളിൽ ഷെയർ ചെയ്യാൻ പോലും ആളുകളില്ലാണ്ടായി വരും. അപ്പം ആ ഒരു സ്ഥിതിവിശേഷം ഉണ്ട്
അത് പ്രതികരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ടൈമാണ്.
യെസ്,
ഇപ്പം late information is like no information എന്ന് പറയുന്നത് പോലെ, വൈകി വരുന്ന വിവരം വിവരമേ അല്ല എന്ന് നമ്മൾ പറയുന്നത് പോലെ ഉപയോഗമില്ലല്ലോ.
പെട്ടെന്ന്. അപ്പൊ അതില് വേറെ കാര്യമുണ്ട്. ഞാനിപ്പം ഞാൻ കത്തോലിക് കോൺഗ്രസിന്റെ തൃശ്ശൂർ രൂപത ജോയിന്റ് സെക്രട്ടറിയാണ്. മുമ്പ് കെ സി വൈ എമ്മിന്റെ ഭാരവാഹിയാണ്, രൂപത ഭാരവാഹിയായിട്ടിരുന്നത്. അപ്പോൾ ഇങ്ങനെ ചില വിഷയങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങൾ എക്സിക്യൂട്ടീവിൽ അല്ലെങ്കിൽ പല സംവിധാനങ്ങളൊക്കെ ചർച്ച, പാർശ്വ കൗൺസിലൊക്കെ ചർച്ചകൾ വരുമ്പോൾ പറയുന്ന ഒരു വിഷയമുണ്ട്. തൃശ്ശൂർ രൂപതയുടെ മാത്രമല്ല, എല്ലാ രൂപതകളുടെയും സ്ഥിതി അത് തന്നെയാണ്. ഇങ്ങനെ വരുമ്പോൾ സഭയ്ക്ക് പെട്ടെന്ന് അങ്ങോട്ട് എഴുതാനൊന്നും പറ്റത്തില്ല, അത് കൂടിയാലോചിക്കാനുണ്ട്. അപ്പൊ ഈ കൂടിയാലോചനകളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും ഈ വിഷയത്തിന്റെ പ്രസക്തി കഴിഞ്ഞു, ആ തെറ്റിദ്ധാരണ അവിടെ പ്രചരിപ്പിക്കപ്പെട്ട് കഴിഞ്ഞു. അപ്പൊ അതിന് കൃത്യമായ ഇപ്പൊ ഈ സോഷ്യൽ മീഡിയയുടെയും അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളുടെയും ഓൺലൈൻ മീറ്റിങ്ങുകളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ എക്സിക്യൂട്ടീവുകളോ അല്ലെങ്കിൽ ബന്ധ ഉത്തരവാദിത്തപ്പെട്ടവരോ ഇമ്മീഡിയറ്റ് ആയിട്ട് മീറ്റിങ്ങുകൾ കൂടി അതിന് കൃത്യമായ ഒരു പ്രതികരണങ്ങൾ, ഔദ്യോഗിക പ്രതികരണങ്ങൾ കൊടുത്താൽ അത് പോണം. രണ്ടാമത്, പഠനങ്ങളില്ല. സഭയുടെ ഔദ്യോഗിക സ്ഥാനങ്ങളിലിരിക്കുന്ന വൈ എല്ലാ വൈദികരെയും ഞാൻ പറയില്ല, കുറച്ച് വൈദികര്, അതുപോലെയുള്ള കുറച്ച് അൽമായ നേതാക്കൾ, ഇപ്പോൾ സമുദായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന അല്ലെ സഭയ്ക്കെതിരെ നടക്കുന്ന വിഷയങ്ങളെപ്പറ്റി പഠിക്കുന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ പഠനക്കുറവ് തന്നെ അവരെ പ്രതികരിക്കാൻ പിന്നാക്കം വലിക്കുകയാണ്. അവർക്കറിയില്ല. അപ്പം ഇനി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അബദ്ധമാവോ? അപ്പൊ പിന്നെ അവരത് ആരോടെങ്കിലുമൊക്കെ ചോദിച്ച് ചർച്ച ചെയ്ത് പിന്നെ ഉന്തി പഴുപ്പിച്ച് പ്രതികരണം വരുമ്പോഴത്തേക്കും ഇതിന്റെ വിഷയം കഴിഞ്ഞു.
ഇപ്പൊ ടോണി പറഞ്ഞ ഒരു കാര്യത്തിൽ എനിക്ക് കുറച്ച് അഭിപ്രായമുണ്ട്. കാരണം സഭയുടെ പ്രതികരണങ്ങളെ ഞാനൊരു നിരീക്ഷിക്കുന്ന ഒരാൾ നിലയിൽ കഴിഞ്ഞ വർഷം കഴിഞ്ഞ ഒരു രണ്ടോ മൂന്നോ വർഷമായിട്ട് താരതമ്യം ചെയ്യുമ്പം ഇപ്പം നമ്മുടെ പ്രതികരണങ്ങളുടെ വേഗം ഒത്തിരി കൂടിയിട്ടുണ്ട്. പക്ഷെ ഒരു പൊതുസമൂഹത്തിന്റെ വേഗത്തിനൊപ്പം നമ്മൾ എത്തിയിട്ടില്ലായെങ്കിലും വലിയ രീതിയിൽ ഇപ്പൊ ഉദാഹരണം ഞാൻ ഓർക്കുമായിരുന്നു, ഇപ്പൊ കഴിഞ്ഞ ഇടയ്ക്ക് നമ്മൾ സംഭവിച്ചത് സിറോബാർ സഭയുടെ നമ്മുടെ ബാബു അച്ഛന്, അദ്ദേഹം അദ്ദേഹം സ്പോക്സ് പേഴ്സണൊക്കെ ഈ ഒരു സംഭവം ഉണ്ടാകുന്നതിന് ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ, ഉദാഹരണം ഉമ്മൻചാണ്ടിയുടെ മരണത്തിന് രണ്ട് അര മണിക്കൂറിനുള്ളിൽ തന്നെ നമ്മുടെ പ്രസ് റിലീസ് വരുന്നു.
ഇല്ല,
അല്ലെങ്കിൽ ഇപ്പോൾ ഈ കഴിഞ്ഞിടയ്ക്ക് തന്നെ പൂഞ്ഞാർ സംഭവത്തിൽ വളരെ വേഗം ഉത്തരം എന്ന് വെച്ചാൽ ഇപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ പലയിടങ്ങളും, ഉദാഹരണം ഏറ്റവും അഭിനന്ദി അഭിനന്ദിക്കേണ്ടത് കെ സി ബി സി ജാഗ്രതയാണ്. ജാഗ്രതാ സമിതി, ജാഗ്രതയുടെ പോസ്റ്റുകൾ ഞാൻ ഓർക്കുകയായിരുന്നു.
ജാഗ്രതാ സമിതി
ഒരു പ്രശ്നം ഉണ്ടായാൽ തന്നെ ഏറ്റവും വേഗത്തിൽ തന്നെ പ്രതിനിധീകരിക്കുന്ന കെ സി ബി സിയുടെ ജാഗ്രതാ സമിതി വളരെ കൃത്യമായിട്ട് എല്ലാ പ്രശ്നങ്ങളിലും. അപ്പം പണ്ടൊക്കെ ഈ സഭയോട് ചേർന്ന് നിൽക്കുന്ന ആളുകളെ കൺഫ്യൂസ് ചെയ്യുമായിരുന്നു. കാരണം സഭയുടെ നിലപാട് ഇപ്പം അങ്ങേക്കറിയാം, സീറോ മലബാർ സഭയ്ക്കും സഭയ്ക്കുമൊക്കെ ഔദ്യോഗികമായിട്ട് സ്പോക്സ് പേഴ്സൺസ് ഉണ്ട്. പലപ്പോഴും ഈ സ്പോക്സ് പേഴ്സൺസിന് പലയിടങ്ങളിലും കൃത്യമായി സംസാരിക്കാൻ പറ്റാതെ വേറെ സാഹചര്യമുണ്ട്. കാരണം ഒഫീഷ്യലായിട്ടുള്ള ഒരു സ്റ്റാൻഡ്, ഒരു റിട്ടേൺ ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് വരാത്തതൊക്കെ ഒരു കാര്യമാണ്.
തീർച്ചയായിട്ടും
ഇപ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ സിസ്റ്റമാറ്റിക് ആയിട്ടൊരു സംവിധാനം സീറോ മലബാർ സഭയിലുണ്ട്. കെ സി ബി സിയുടെ ഇടയിലും കുറച്ചുകൂടെ ഫാസ്റ്റ് ആയിട്ടുള്ള ഒരു റെസ്പോൺസ്, ശ്രമം അത് എനിക്കൊന്ന് അഭിനന്ദിക്കപ്പെടാണ്. പക്ഷേ ആ ശ്രമം പോരാ എന്ന അങ്ങയുടെ വാദം നൂറ് ശതമാനം ഞാൻ യോജിക്കുന്നു.
എല്ലാ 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 രൂപത ഇപ്പൊ പൂഞ്ഞാറിലുണ്ടായ സംഭവത്തിൽ ഇൻസ്റ്റന്റ് ആയിട്ട് വരാൻ കാരണം എന്താ? പാലാ രൂപത വിജിലന്റ് ആണ്.
എക്സാക്ട്ലി.
ഇത്തരം നമ്മുടെ സാമുദായിക വിഷയങ്ങളിൽ പാലാ രൂപത വിജിലന്റ് ആണ്.
അതെ,
അതുപോലെ നമ്മുടെ എല്ലാ രൂപതകളും ആണോ? അല്ല. അപ്പൊ മറ്റേതെങ്കിലും ഒരു മലബാറിലെ ഒരു രൂപതയിലാണ് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു രൂപതയിൽ ഇതുണ്ടായെങ്കിൽ അത് അങ്ങനെ അങ്ങോട്ട് എന്താ പറയാ ക്രമവൽക്കരിക്കപ്പെടും.
ശരി ശരി. ഇപ്പം റോണി പറഞ്ഞതുപോലെ നമ്മുടെ നമ്മുടെ പ്രതികരണങ്ങളുടെ എണ്ണം കൂടി എന്നത് പറയുന്നത് പോലെ നമ്മുടെ പ്രതികരണം പൊതുസമൂഹം ചർച്ച ചെയ്യാൻ തുടങ്ങി. ഇപ്പൊ ഇടുക്കി രൂപതയുടെ കേരള സ്റ്റോറി പ്രതി പ്രദർശിപ്പിച്ചപ്പോൾ ഏറ്റവും ക്വിക്കായൊരു സ്റ്റാൻഡ് സഭ ആ വിഷയത്തിൽ ആദ്യഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് വളരെ കൃത്യമായി എടുക്കുകയും അത് അത് ചർച്ച ചെയ്യപ്പെട്ടു. ചർച്ച ചെയ്യപ്പെടുകയും സമൂഹം നമ്മളെ വലിയ രീതിയിൽ ആക്രമിക്കാനൊക്കെയുള്ള ഒരു ശ്രമം നടത്തി. അത് അതിൻ്റെ ഒരു വശം. അപ്പം അപ്പം അപ്പോൾ വേറൊരു പ്രശ്നം വരുന്നത്, നമ്മളുടെ ഈ പ്രതികരണത്തിന്റെ ശബ്ദം അല്ലെങ്കിൽ നമ്മുടെ പ്രതികരണത്തിന്റെ ശൈലി അത് മുമ്പെങ്ങും ഇല്ലാത്ത വിധം ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഇപ്പൊ ഉദാഹരണം, ഇപ്പൊ ഉദാഹരണം, കാസ പോസ്റ്റ് ചെയ്യുന്ന ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അതിന് കത്തോലിക്ക സഭ തന്നെ ആൻസറബിൾ ആകുന്നുണ്ട് പല ഘട്ടങ്ങളിലും. അല്ലെങ്കിൽ ചില ഫേസ്ബുക്ക് പോസ്റ്റ് ആളുകളെ എന്താണ് പ്രകോപിപ്പിച്ചു എന്ന് പറയുന്നു. അപ്പൊ ഫൈനലി ഒരു പോസിറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ ആളുകൾ ഇതൊക്കെ ശ്രദ്ധിക്കുന്നുണ്ട്, ഇത്തരം പ്രതികരണങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നതിനെ അവര് കാത്തിരിക്കുന്നുണ്ടായിരുന്നു, നമ്മൾ കൊടുക്കാൻ പറ്റുന്നുണ്ട്. പക്ഷെ പലപ്പോഴെങ്കിലും നമ്മുടെ ചില സ്റ്റേറ്റ്മെന്റുകൾ, ചില പ്രസ്താവനകൾ കുറച്ച് അഗ്രസീവ് ആകുന്നുണ്ടോ, ഔദ്യോഗിക സംവിധാനത്തിന്റെ അല്ല അനൗദ്യോഗികമായിട്ടുള്ള പ്രസ്ഥാനങ്ങളുടെയെങ്കിലും ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ടോ? അങ്ങനെ ഉണ്ടാകുമ്പോൾ അത് മൊത്തത്തിൽ കത്തോലിക്ക സഭയുടെ ഒരു പ്രതികരണ ശൈലി ശരിയല്ല എന്ന ഒരു വശം ആളുകൾ വാദിക്കുന്നുമുണ്ട്. അത്തരം വാദങ്ങൾ എങ്ങനെയാണ് അങ്ങ് കാണുക?
അത് നമ്മളത് വിലയിരുത്തി കഴിയുമ്പോൾ ഈ കാലഘട്ടത്തിലായിട്ട് ഔദ്യോഗിക സംഘടനകളായിക്കൊള്ളട്ടെ അനൗദ്യോഗിക സംഘടനകളായിക്കൊള്ളട്ടെ അവരെല്ലാം പ്രതികരണത്തിന്റെ രീതി അല്പം കൂടി മെച്ചപ്പെട്ടിട്ടുണ്ട്. അതിനൊരു പരിധിവരെ കാരണം ഈ അനൗദ്യോഗിക സംഘടനകൾ ശക്തമായിട്ട് പ്രതികരിക്കാൻ തുടങ്ങിയപ്പോൾ അനൗദ്യോഗിക സംഘടനകൾ ആ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായി.
തീർച്ചയായും ഔദ്യോഗിക സംഘടനകൾക്ക് മിണ്ടാതിരിക്കാൻ പറ്റാത്ത സാഹചര്യമായിപ്പോയി.
അത് അതിൻ്റെ ഒരു പോസിറ്റീവ് വശമാണ്.
തീർച്ചയായും.
എങ്കിലും ഞാനിതിനകത്ത് കാണുന്ന ഒരു ഒരു അപകടം എന്ന് പറയുന്നത്, ചിലപ്പോഴെങ്കിലും ചില അവരെ ഒത്തിരിയേറെ നല്ല നന്മ ചെയ്യുന്നുണ്ട്, അവരുടെ നന്മയെ മുഴുവൻ ഞാൻ ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു. എങ്കിലും ഞാൻ ഒരു ഒരിക്കൽ ഞാൻ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുള്ള ഒരു കാര്യം, ഒരു വശത്ത് മാത്രമേ പ്രതികരണം വരുന്നുള്ളൂ, അതിനൊരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ടോ? അവിടെയാണ് നമ്മൾ പ്രതിക്കൂട്ടിലാകുക. അതായത് നമ്മൾക്ക് എന്താണ് ഒരു ക്രിസ്തീയത എന്ന് പറയുന്നത്, ക്രിസ്തീയതയുടെ ഐഡന്റിറ്റി എന്ന് പറയുന്നത് നീതിയും സത്യസന്ധതയുമാണ്. സമൂഹം നമ്മളെ ബഹുമാനിക്കുന്നത് ഈ നീതിയും സത്യസന്ധതയും. ഒരു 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 അഭിമന്യ പിതാവ്, അതല്ലെങ്കിൽ ഒരു ഒരു വൈദികൻ, അല്ലെങ്കിൽ മാർപ്പാപ്പയെ ലോകം മുഴുവൻ കേൾക്കുന്നത് എന്തുകൊണ്ടാണ്? അത് ഒരു നിഷ്പക്ഷമായിട്ടുള്ള ഒരു വിലയിരുത്തലും നിലപാടും ഉണ്ടാകുമെന്നുള്ളതുകൊണ്ടാണ്. എവിടെയെങ്കിലുമൊക്കെ ആ നിഷ്പക്ഷതയ്ക്ക് കുറവ് വന്നാൽ സ്വാഭാവികമായിട്ടും അത് നമ്മളുടെ തന്നെ ധാർമ്മികതയെ ചോദ്യം ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും. അവിടെ എന്താണ് അപകടം എന്ന് ചോദിച്ചാൽ സ്പ്ലിറ്റ് ഉണ്ടാകും. ആര് ഇന്റേണൽ സ്പ്ലിറ്റ് ഉണ്ടാകും. എക്സ്റ്റേണൽ സ്പ്ലിറ്റ് സ്പ്ലിറ്റിനേക്കാൾ കൂടുതൽ ഇന്റേണൽ സ്പ്ലിറ്റ്. ഒരു വിഭാഗം അവർ പറയുന്നത് ശരിയാണെന്ന് പറയുന്നു, മറു വിഭാഗം അത് പറയുന്നത് തെറ്റാണെന്ന് പറയുന്നു. അപ്പൊ ആ ഒരു അപകടമുണ്ട്. അപ്പോൾ നമ്മളുടെ പ്രതികരണങ്ങളിൽ ഈ നീതിബോധവും സത്യസന്ധതയും കൃത്യമായിട്ട് പാലിക്കപ്പെടുക എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
മാത്രമല്ല, നമ്മുടെ പ്രതികരണത്തിലെ ശൈലി, ആ ഭാഷ,
ഭാഷ
അതെ,
ഇടപെടൽ, നമ്മുടെ ജസ്റ്റേഴ്സ് പോലും ക്രിസ്തീയമായിരിക്കണമെന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്.
വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്.
പക്ഷെ ക്രിസ്തീയമായിരിക്കണം എന്ന് പറയുമ്പോൾ പോലും പലപ്പോഴും നമ്മുടെ ഔദ്യോഗിക സംവിധാനങ്ങളിൽ വരുന്ന പല ഡോക്യുമെന്റുകളും അല്ലെങ്കിൽ പല പ്രസ്താവനകളും ഒന്നും പലപ്പോഴും പലരും പറയുന്ന വിമർശനം ഇതാണ്, അത് ആളുകളിലേക്ക് ഡയറക്റ്റ്ലി എത്തുന്നില്ല, അല്ലെങ്കിൽ ഡയറക്റ്റ്ലി എത്തുന്നില്ല എന്ന് വെച്ചാൽ ആളുകൾക്ക് പെട്ടെന്ന് കൺവിൻസ് ചെയ്ത് മനസ്സിലാകുന്ന രീതിയിൽ അത് വരുന്നില്ല എന്നൊരു പരാതി
അതോടൊപ്പം മനസ്സിൽ
ഏത്
ഒരു വശത്തുണ്ട്.
ഞാൻ
ഏത് ഔദ്യോഗിക
ഔദ്യോഗിക ഔദ്യോഗികമായി വരുന്ന. അതേസമയം അനൗദ്യോഗികമായി ഇത്തരം സംഘടനകൾ അവർ നല്ല ഡിസൈൻ ചെയ്തൊരു പോസ്റ്ററും ഒരു വീഡിയോയും ഒക്കെ ഇറക്കുമ്പോൾ വളരെ പെട്ടെന്ന് കമ്മ്യൂണിക്കേറ്റഡ് ആകുന്നുണ്ട്.
യെസ്,
അപ്പൊ തീർച്ചയായും അത്തരം ചില കാര്യങ്ങൾ പഠിക്കാൻ പഠിക്കാൻ പറ്റുമെങ്കിൽ അത് എടുക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ. അപ്പം അതുകൊണ്ട് തന്നെ വളരെ ദാർശനികമായിട്ടുള്ള വളരെ കാച്ചി കുറുക്കി നമ്മൾ രൂപപ്പെടുത്തുന്ന ഭാഷയുടെ ഭാഷയൊക്കെ നമ്മൾ രൂപപ്പെടുത്തി വരുമ്പോൾ സമയം പോകുന്നതാകാം. അപ്പൊ തീർച്ചയായിട്ടും ക്വിക്കായ ആക്ഷനും ഉണ്ടാകണം, എന്നാൽ അത് ജനങ്ങളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെടാനും നമുക്ക് സാധിക്കണമെന്നതും പ്രധാനമാണല്ലേ?
അത് സാധാരണക്കാരന് മനസ്സിലാകുന്ന രീതിയിൽ പ്രതികരണം കൊണ്ടുവരിക എന്നുള്ളതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനതിനകത്ത് നമ്മൾ ശ്രദ്ധിച്ചൊരു കാര്യം, നമ്മുടെ പ്രതികരണങ്ങൾ എപ്പോഴെങ്കിലും ഒരു ചെറിയ കൂട്ടത്തിലേക്ക് ഒതുങ്ങുക. അതായത് ഒരു ഉദാഹരണത്തിന് നമ്മളൊരു വിഷയത്തെക്കുറിച്ച് ഒരു പ്രതികരണം നടത്തുന്നു, അതൊരൊറ്റ തവണ കൊണ്ട് ആ പ്രതികരണം തീർന്നു. പിന്നീട് ആ പ്രതികരണം ഷെയർ ചെയ്യപ്പെട്ടു പോയെങ്കിൽ ആളുകൾ അറിഞ്ഞു, അതല്ലെങ്കിൽ.
പോയി. അതെ,
ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം, ഈ പൂഞ്ഞാറ് ആ പള്ളി ആക്രമണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നരേറ്റീവ്സ് ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. ആദ്യം ക്രിയേറ്റ് ചെയ്യപ്പെട്ട നരേറ്റീവ് ആരുടെ ഭാഗത്തുനിന്നാ?
എതിർ
എതിരല്ല,
നമ്മുടെ
നമ്മളുടെ
നമ്മുടെ ഭാഗത്തു നിന്ന്. എന്ന് പറഞ്ഞാൽ ക്രൈസ്തവ നാമധാരികളായിട്ടുള്ള രാഷ്ട്രീയ താല്പര്യങ്ങളുള്ള ചില ആളുകൾ പറഞ്ഞു പരത്തി. ഇവിടെ മറ്റ് മതവിഭാഗത്തിലെ ആളുകളും അതിൻ്റെ അകത്തുണ്ടായിരുന്നു, പലരും പലരും ഉണ്ടായിരുന്നു, എല്ലാ മതക്കാരും ഉണ്ടായിരുന്നു എന്നുള്ള രീതിയിലേക്ക് അതിനെ കൊണ്ടുവന്നു.
പലരും ഉണ്ടായിരുന്നു, എല്ലാ മതക്കാരും ഉണ്ടായിരുന്നു.
പിന്നീട് അതൊരു ശക്തമായിട്ടുള്ള നരേറ്റീവായിട്ട് മാറി. പിന്നീട് എന്താ സംഭവിച്ചെന്നറിയോ? ഈ നിഷ്പക്ഷം നിലപാടെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു യൂട്യൂബ് ചാനലുണ്ട്, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി.
ഇയാളെ മനസ്സിലായി,
ഒരു മൂന്നാലഞ്ച് സീരീസ് ഓഫ് വീഡിയോസ്, അതില് കുറച്ച് കഴിയുമ്പോൾ അതിരുവിട്ട സംസാരത്തിലേക്ക് പോവാണ്. സഭ, അച്ഛന്മാർ, മെത്രാന്മാർ, ഇവരൊക്കെ എന്ത് നുണയും പറയുന്നവരായിട്ട് തീർന്നിരിക്കുന്നു, വർഗീയവാദികളായിട്ട് തീർന്നിരിക്കുന്നു.
ആളുടെ എല്ലാ വീഡിയോസും അങ്ങനെ തന്നെയാണ്.
ആ അല്ല, അതായത് ഞാൻ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞൊരു കാര്യം, നമ്മളുടെ എത്ര മാധ്യമങ്ങളിൽ അല്ലെങ്കിൽ നമ്മുടെ എത്ര ഈ ചില വിഭാഗം ആളുകൾക്ക് ഇങ്ങനെ പ്രതികരിക്കാൻ സോഷ്യൽ മീഡിയ ഉണ്ട്, സോ പ്ലാറ്റ്ഫോംസ് ഉണ്ട്. ഞാൻ അതിനോട് കൂട്ടിച്ചേർത്തൊരു കാര്യം കൂടെ സൂചിപ്പിക്കട്ടെ. ഈ അടുത്ത കാലത്ത് ഉയർന്നു വന്ന ചില മാധ്യമങ്ങൾ, ഓൺലൈൻ മാധ്യമങ്ങൾ, അതിന്റെ പേര് ഞാൻ പറയണോ?
പേര് പറയണ്ട,
പേര് പറയണ്ട അല്ലെ? ഓൺലൈൻ മാധ്യമങ്ങൾ, പച്ച നിറമൊക്കെ ഉള്ള ചില മാധ്യമങ്ങൾ, നീലയുണ്ട്, പല നിറങ്ങളുണ്ട്.
പച്ചയും നീലയൊക്കെ ഉണ്ട്.
ഓക്കെ, അത് ബുദ്ധിയുള്ളവർ കണ്ടുപിടിക്കട്ടെ. അപ്പൊ ഈ അടുത്ത കാലത്ത് വന്ന സഭ പ്രതിസന്ധിയിലായിട്ടുള്ള ചില വിഷയങ്ങളിൽ, അത് നമ്മളുടെ സിനഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ, ആലഞ്ചേരി പിതാവുമായി ആലഞ്ചേരി പിതാവ് മേജർ വിഷയങ്ങൾ, അതുപോലെ തന്നെ ഇപ്പോൾ ഇത് അടുത്തത് കഴിഞ്ഞ കേരള സ്റ്റോറി.
അതെ, പുതിയ അഭിവന്ദ്യ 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 മേജർ ആർച്ച് ബിഷപ്പ് വന്ന വിഷയത്തിൽ
എന്നെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ചില ലോഹ ഇട്ട അച്ഛന്മാർ, അവരെന്തിനാണ് ലോഹ ഇട്ടത് എന്നതിനെക്കുറിച്ച് അവർക്കൊരു വീണ്ടും വിചാരം ഉണ്ടോ എന്ന് കൂടി ചിന്തിക്കേണ്ടതുണ്ട്. അവരാരെ പ്രതിനിധാനം ചെയ്യുന്നു, അവരേത് സംവിധാനത്തോട് കൂറ് പുലർത്തുന്നു എന്നുള്ളതൊക്കെ വിഷയം ചിന്തിക്കേണ്ട വിഷയമാണ്. ഞാൻ പറയുന്നത്, ഒരു സഭ പ്രതിസന്ധിയിലായ ഒരു സമയത്ത് അതിനെതിരെ സംസാരിച്ച വ്യക്തികൾ പെട്ടെന്ന് ഫേമസ് ആവുകയാണ്, ഹീറോസ് ആവുകയാണ്.
ഹീറോ ആണ്. യെസ്. പ്രതികരണത്തിന് തന്നെ മറ്റൊരു തലമുണ്ട്.
ആ അത് ഞാൻ പറഞ്ഞു വന്ന
സഭ പ്രതിസന്ധിയിലാകുമ്പോൾ ലോഹയിട്ട സഭാവിരുദ്ധ ചിന്തകളുമായി അല്ലെങ്കിൽ മോഡേൺ ട്രെൻഡുകൾക്കൊപ്പം ചെയ്യുന്ന ചില വൈദികർ, വൈദികർ എന്ന് വിളിക്കപ്പെടുന്ന ആളുകളുടെ സംവാദങ്ങൾക്ക് വലിയ, ആ പ്രതികരണങ്ങൾക്ക് വലിയ ശബ്ദവും നിറവും ലഭിക്കുകയും അത് ഷെയർ ചെയ്യപ്പെടുകയും ചെയ്യുന്നു.
അതിനോട് കൂട്ടിച്ചേർക്കാനുള്ളത്, അതിന്റെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള ഒരു കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഈ സഭയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെ ചില ആളുകൾ ഉയർന്നു വരുന്നു എന്നുള്ളതല്ല, അതൊരു വിഷയമാണ്. പക്ഷെ ഇവരെ ഉയർത്തിക്കൊണ്ട് വരാൻ ചില മാധ്യമങ്ങൾ വളരെ കൃത്യമായിട്ട് അവിടെ
ഒരു അജണ്ടയുണ്ട്
തീർച്ചയായും തീർച്ചയായും
ഇടപെടുകയാണ്. അല്ലാത്ത സമയങ്ങളിലൊക്കെ അവര് സിനിമകളെ കുറിച്ചുള്ള റിവ്യൂവും അല്ലെങ്കിൽ സിനിമാ നടന്മാരെ നടിമാരെ കുറിച്ചൊക്കെ പറയുകയൊക്കെ ചെയ്യും. പക്ഷെ എവിടെയാണോ ചിലതിനെ ഡിഫെൻഡ് ചെയ്യേണ്ടത്, ചിലതിനെ ഹൈലൈറ്റ് ചെയ്യേണ്ടത്, അവിടെ അവരവരുടെ തനി സ്വരൂപം കാണിക്കുകയാണ്.
തീർച്ചയായും വളരെ വളരെ പ്രധാനപ്പെട്ട പോയിന്റാണ്.
നമ്മളുടെ അപ്പൊ നമ്മളുടെ ഈ ക്രൈസ്തവ സംവിധാനങ്ങളിൽ എവിടെയും ഔദ്യോഗികമായിട്ടോ അനൗദ്യോഗികമായിട്ടോ അങ്ങനെയുള്ള മാധ്യമങ്ങളൊന്നുമില്ല. അപ്പോൾ അത് എന്താ സംഭവിക്കുക? ഇപ്പോ സോഷ്യൽ ഇപ്പൊ shekinah ചാനൽ ഒരു വീഡിയോ ചെയ്യുന്നു, ആ വീഡിയോ ഒരൊറ്റ വീഡിയോയാണ്, അത് ഷെയർ ചെയ്യപ്പെട്ടു പോവുക എന്ന് പറയുന്നതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷെ സമാനമായിട്ടുള്ള വേറെയും പ്ലാറ്റ്ഫോംസിലൂടെ ഇതേ ആശയം മറ്റ് വ്യക്തികളിലൂടെ ഇതിലും ആകർഷകമായിട്ട് പ്രസന്റ് ചെയ്യപ്പെടുമ്പോൾ എന്ത് സംഭവിക്കും?
ആ ആശയത്തിന് കൂടുതൽ സ്വീകാര്യത ലഭിക്കണം.
ആ ആശയങ്ങളിലേക്ക് സ്വീകാര്യത ലഭിക്കും.
അപ്പൊ എനിക്ക് അങ്ങ് പറയുന്നൊരു സമരം ഞാൻ പറയാം. ഈ പ്രതികരണത്തിൽ ഉണ്ടാകേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, പ്രതികരണം എന്ന് സംഭവിക്കുന്നത് കേവലം ഒറ്റ തവണ സംഭവിക്കേണ്ട കാര്യമല്ല.
കാര്യമല്ല.
പ്രതികരണം തുടർന്നുകൊണ്ടേയിരിക്കേണ്ടതാണ്, പ്രതികരണം ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കേണ്ടതാണ്.
തുടർച്ചയായി വന്നത്.
പ്രതികരണം ചർച്ചയിൽ ഈ ഈ എയറിൽ നിർത്തുക എന്നൊക്കെ പറയുന്ന പോലെ ഈ അന്തരീക്ഷത്തിൽ ഈ അഭിപ്രായത്തെ നിലനിർത്തുക എന്നതാണ്. അതൊരു വഴിപാട് പോലെ ഒറ്റയാവർത്തി ഒരു പ്രസ് റിലീസ് എടുത്ത് ഒറ്റയാവർത്തി ഒരു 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 മെസ്സേജ് ഇട്ട് അവസാനിപ്പിക്കേണ്ടതല്ല, അത് തുടരേണ്ടതാണ്, സഞ്ചരിക്കേണ്ടതാണ്.
ഇതിനോട് ഒരു കാര്യം കൂടെ കൂട്ടിച്ചേർക്കട്ടെ.
ഒറ്റ കാര്യം,
ഓക്കെ, അതിൻ്റെ അകത്ത് ഇവിടെ വേറൊരു അപകടം കൂടിയുണ്ട്. അത് അത് ഈ കാലഘട്ടത്തിൽ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. കുറെ ആളുകൾ, അത് അവർക്ക് വളരെയധികം സമുദായ ബോധമുള്ള ആളുകളാണ്, ചിലപ്പോൾ അവരുടെ പല എക്സ്റ്റേണൽ ആയിട്ടുള്ള വിഷയങ്ങൾ കൊണ്ട് വേദനിക്കപ്പെട്ടവരായിരിക്കാം, നഷ്ടങ്ങൾ സംഭവിച്ചവരായിരിക്കാം. ആ വ്യക്തികൾ ഈ ഔദ്യോഗികമായിട്ടുള്ള സംവിധാനങ്ങൾ കൃത്യസമയത്ത് പ്രതികരിക്കാതെ വരുമ്പോൾ അവര് അവരാ സ്പേസ് എടുക്കുന്നതിനേക്കാൾ അപ്പുറം ഞാൻ കാണുന്ന ഒരു അപകടം എന്താണെന്നറിയോ?
അവർ ആ സ്പേസ് എടുക്കുന്നു, അവരാ സ്പേസ് മലിനപ്പെടുത്തും.
ഈ ഔദ്യോഗിക ഔദ്യോഗിക സംവിധാനത്തോടുള്ള അവരുടെ വിശ്വാസ്യതയും ബഹുമാനവും നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവുകയാണ്. അതായത് ഇവർ ഞങ്ങളുടെ ഒരാവശ്യം വന്നപ്പോൾ ഇവർ കൃത്യമായിട്ട് ചെയ്യുന്നില്ല, പിന്നെ എന്തിനാണ് ഇവരെ?
തീർച്ചയായും
അതൊരു തരം എന്താണ് ഒരു ഇന്റേണൽ ആയിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ്, ഒരു വെറുപ്പിലേക്ക് നയിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പൊ ഞാൻ പറയുന്നത്, ഒരു ഉത്തരവാദിത്വം കൃത്യതയോടുകൂടെ വേണ്ട സമയത്ത് ചെയ്യേണ്ടതുപോലെ ചെയ്യാതെ വരുമ്പോൾ അറിയാതെ സംഭവിക്കുന്ന ഒരു അപകടം എന്ന് പറയുന്നത് ഒരു അവേർഷൻ ക്രിയേറ്റ് ചെയ്യപ്പെടുകയാണ്. എന്തിനോട്? ചെയ്യേണ്ടത് ചെയ്യാത്ത സംവിധാനത്തോട് അവേർഷൻ ഉണ്ടാകുകയാണ്. അതും ഈ കാലഘട്ടത്തിൽ നമ്മൾ ഈ പ്രതികരണവുമായി ബന്ധപ്പെട്ട് ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്.
പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് ഏറ്റവും അവസാനം അങ്ങേക്ക് എന്തെങ്കിലും പറഞ്ഞ അവസാനിപ്പിക്കാം.
ഇനി മറ്റൊരു കാര്യം ഇതിനകത്ത് ഒന്നും കൂടി കൂട്ടിച്ചേർക്കാനുള്ളത്, K C Y M, S M Y M, കത്തോ കത്തോലിക്ക കോൺഗ്രസ്. ഈ മൂന്ന് ഈ രണ്ട് സംഘടനകൾക്കും കൃത്യമായ ഒരു റോള് ഇത്തരം വിഷയങ്ങളിലുണ്ട്. മറ്റ് സംഘടനകൾ മറ്റ് സംഘടനകളൊക്കെ ഭക്തസംഘടനകളാണ്.
അതെ, തീർച്ചയായും.
അപ്പം ഇത്തരം വിഷയങ്ങൾ ഇതുപോലെ സമുദായവുമായിട്ട് ബന്ധപ്പെട്ട സമുദായം നേരിടുന്ന വെല്ലുവിളികളെ പറ്റിയിട്ട് ഓരോ രൂപതകളിലെയും സംഘടനകൾ, ഈ കത്തോലിക്ക കോൺഗ്രസും കെ സി വൈയും ഒക്കെ അതിന് പറ്റിയ കൃത്യമായ ചർച്ചാവേദികൾ നടത്തി ആൾ യൂത്തിനെ അതിന് അവർക്ക് അറിവ് പകർന്നു കൊടുത്ത് അവരെ ഇത്തരം പ്രതികരണ വേദികളിലേക്ക് കൊണ്ടുവരാനുള്ള എംപവർമെന്റ് പ്രോഗ്രാമുകൾ തുടർച്ചയായി ചെയ്താൽ മാത്രമാണ്.
എംപവർ ചെയ്ത്
ഒന്ന് ചെയ്തു പത്ത് പേര് വന്നു അല്ല ഇരുപത് പേര് കഴിയിൽ നിർത്തരുത്. തുടർച്ചയായി ചെയ്താൽ മാത്രമാണ് നാലോ അഞ്ചോ വർഷം കഴിയുമ്പോൾ കൃത്യമായി പ്രതികരണ ശേഷിയുള്ള ഒരു യുവനിരയെ വളർത്തിക്കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അത് സഭ അതിന് പണം കൊടുത്ത് തന്നെ ചെയ്യണം. എന്തിനാണ്? ആരെയെങ്കിലും എതിർക്കാൻ വേണ്ടിയിട്ടല്ല, സ്വ നമ്മുടെ സത്യത്തെ ഉയർത്തി കാണിക്കാനും അത് സത്യമാണെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്താനും നമ്മുടെ നിലനിൽപ്പിനും വേണ്ടിയിട്ടാണ്.
നമ്മുടെ സത്യം വിളിച്ചു പറയാനാണ്.
നമ്മൾ നിലനിൽന്നില്ലെങ്കിൽ ഈ സംവിധാനം, ഈ സഭ എന്തിനാണ്? സഭ എങ്ങനെയാ ഉണ്ടാവുക? അപ്പൊ അതിൽ സഭയുടെ ഒരു നിശ്ചിത പണം തന്നെ മാറ്റിവെച്ച് ഇതിനു വേണ്ടി കൃത്യമായ കർമ്മ പദ്ധതികൾ തയ്യാറാക്കി നമ്മുടെ അടുത്തൊരു ജനറേഷനെ വളർത്തിക്കൊണ്ടുവരുവാൻ, ബോധവൽക്കരണം നടത്തുവാൻ വാർഡ് കൂട്ടായ്മകളിൽ ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെടണം, പല വിഷയങ്ങളും. അപ്പോഴാണ് ഒരു പൊതുബോധം ഉണ്ടാവുള്ളൂ. പൊതുബോധം ഉണ്ടാകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ അതിനെതിരെ ഒരു വാക്കെങ്കിലും എഴുതിയിടാൻ തയ്യാറാകും, ഒരു വീട്ടമ്മയാണെങ്കിലും ഒരു ടീനേജ് ആയ ഒരു കോളേജ് കുട്ടിയാണെങ്കിലും. അത് പക്ഷെ അവർക്കതിനുള്ള അറിവ് കൊടുക്കാൻ ആരാ പറ്റുക? എല്ലാ വൈദ്യർക്കും പറ്റുമോ? ഇല്ല. അതിനാണ് സംഘടനകൾ, സമുദായ സംഘടനകൾ ഇതിന് കൃത്യമായ ഇടപെടൽ നടത്തിയില്ലെങ്കിൽ അവിടെയാണ് ഈ അനൗദ്യോഗിക സംഘടനകൾ നേരത്തെ പറഞ്ഞ പോലെ വളരെ അഗ്രസീവായിട്ട് പ്രതികരിക്കുകയും അത് സഭയ്ക്ക് മൊത്തത്തിൽ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടിയും വരുന്ന സാഹചര്യങ്ങൾ വരുന്നു.
ഞാനൊരു വികാ വികാരിച്ചൻ എന്ന നിലയിൽ ഒരു കാര്യം കൂട്ടിച്ചേർക്കാൻ, റോണിച്ചേട്ടൻ പറഞ്ഞ പോയിന്റ് വളരെ പ്രധാനപ്പെട്ടതാണ്.
അവസാനിപ്പിക്കാം.
ഞാൻ എൻ്റെ പള്ളിയിൽ എൻ്റെ ഇടവക്കാരോട് പറഞ്ഞു, നിങ്ങൾക്ക് വികാരിച്ചനെ കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായ വ്യത്യാസം പറയാനുണ്ടോ എങ്കിൽ അതൊന്നിൽ എന്നോട് നേരിട്ട് പറയാം, അതല്ലെങ്കിൽ അത് ചർച്ച ചെയ്യാനും തുറന്നു പറയാനും കിട്ടുന്ന ഒരു അവസരമാണ് നമ്മുടെ കുടുംബ കൂട്ടായ്മ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഓർക്കേണ്ടത്, നമ്മുടെ കുടുംബ കൂട്ടായ്മകൾ പലപ്പോഴും പ്രാർത്ഥനാ കൂട്ടായ്മയായിട്ട് മാറുകയാണ് അല്ലേ?
തീർച്ചയായും.
കുടുംബ കൂട്ടായ്മ എന്ന് പറയുന്നത് കേവലം പ്രാർത്ഥന കൂട്ടായ്മയല്ല, അത് ഒരു ചെറിയ ഗ്രൂപ്പ് ഓഫ് പാരീഷണേഴ്സ് ഒരുമിച്ച് കൂടി അവരുടെ എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യേണ്ട ഇടമാണ് കുടുംബ കൂട്ടായ്മ. അപ്പൊ ഒരു പത്ത് മിനിറ്റ് പ്രാർത്ഥനയ്ക്ക് ശേഷം ഈ ആ ഇടവകയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെടണം. ഞാനിത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ ചർച്ച ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരാൾക്ക് പറയാം, അച്ഛനാണ് പറയുന്നതെങ്കിൽ അച്ഛന് പറയാം, ബാക്കിയുള്ളവർക്ക് അതിന്റെ സംശയങ്ങൾ ചോദിക്കാം. എത്രയോ സംശയങ്ങൾ എൻ്റെ ഇടവകയിൽ ദൂരീകരിക്കപ്പെട്ടിട്ടുള്ളത് കൊണ്ടാണ് ഞാനിത് പറയുന്നതെന്നറിയോ.
തീർച്ചയായും.
അപ്പൊ ആളുകൾക്ക് എന്താ പ്രശ്നം? പ്രതികരിക്കാനുള്ള വേദികളില്ലാതാവുക. അപ്പോൾ ഫ്രസ്ട്രേഷൻ ഉണ്ട്. അതായത് ഈ അച്ഛന്മാർക്കും ഉണ്ട് ഫ്രസ്ട്രേഷൻ, പിതാക്കന്മാർക്കും എല്ലാവർക്കും, നമ്മളെല്ലാം മനുഷ്യരാണല്ലേ.
തീർച്ചയായും തീർച്ചയായും
അപ്പൊ ഇതെല്ലാം ഷെയർ ചെയ്യപ്പെടുന്ന തുറന്ന് സംസാരിക്കുന്ന വേദികൾ, അതിനൊരു പ്രധാനപ്പെട്ട വേദിയാണ് ഇത്, ഈ കുടുംബ കൂട്ടായ്മ. അപ്പൊ നമ്മുടെ കുടുംബ കൂട്ടായ്മകൾ അത്തരം ലക്ഷ്യങ്ങൾ സാധൂകരിക്കുന്നതായിട്ട് മാറണം.
സാധൂകരിക്കണം.
അവിടെയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രതികരണങ്ങൾക്ക് കഴമ്പുള്ളതായിട്ട് തീരുന്നത്. ഈ സോഷ്യ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയൊക്കെ എന്ത് പറഞ്ഞാലും അതിനേക്കാൾ അപ്പുറം അല്പം കൂടി കൃത്യമായിട്ടുള്ള ക്ലാരിറ്റി കൊടുക്കാൻ കഴിയുന്ന ഇടമായിട്ട് ഏത് മാറും? നമ്മുടെ കുടുംബ കൂട്ടായ്മ മാറും. അതുകൊണ്ട് കുടുംബ കൂട്ടായ്മയുടെ പ്രസക്തികളെ കുറിച്ച് എനിക്ക് തോന്നുന്നത് വീണ്ടും നമ്മൾ കൂടുതൽ ചർച്ച ചെയ്യേണ്ടതായിട്ടുള്ള
ഒരു ഒരു ചെറിയ പോയിന്റ് കൂടി പറഞ്ഞു നിർത്താം.
തീർച്ചയായും വളരെ പ്രധാനപ്പെട്ട കാര്യം
കാരണം ഇത് ഇതിനകത്തൊരു പ്രതികരണങ്ങളിൽ വന്ന ഒരു വീഴ്ചയുടെ ഒരു കാരണവും കൂടിയുണ്ട്. ഈ വൈദികര്, അൽമായ സംഘടനാ നേതൃത്വങ്ങൾ, വൈദികരെ എല്ലാ വിഷയങ്ങളിലും ഇത്തരം വിഷയങ്ങളിലെല്ലാം പ്രതികരിക്കേണ്ടതില്ല.
അത് തന്നെ,
അത് അൽമായ സംഘടനാ നേതൃത്വങ്ങളാണ് പ്രതികരിക്കേണ്ടത്. അവരെ അതിന് വിട്ടുകൊടുക്കുക, അവരെ അതിനെ പര്യാപ്തരാക്കുക.
കത്തോലിക്ക കോൺഗ്രസ്.
കത്തോലിക്ക കോൺഗ്രസിന്റെ ലീഡേഴ്സ്, കെ സി വൈ എമ്മിന്റെ ലീഡേഴ്സാണ് ഇത്തരം വിഷയങ്ങൾ.
അത് തന്നെ.
പക്ഷെ അവരെ അതിനെ പര്യാപ്തരാക്കാൻ വൈദികർ സ്വമനസ്സാലെ തയ്യാറായി വിട്ടുകൊടുക്കാനും കൂടി തയ്യാറാവണം. അത് ചില കാര്യങ്ങളിൽ ഇല്ല എന്നുള്ളത് തുറന്നു പറയേണ്ടതുണ്ട്.
മാത്രമല്ല, നമുക്ക് പ്രതികരണങ്ങളിൽ നമുക്കൊരു ഭയം, പ്രതികരിച്ചാൽ മറ്റുള്ളവർക്ക് എന്ത് തോന്നും, ഇൻക നാടിനെ മതസാഹോദര്യം തകരുമോ നമ്മൾ പ്രതികരിച്ചാൽ എന്നൊരു ഭയം പോലും നമ്മുടെ ഇടയിലുണ്ട്.
ആ കൂടിപ്പോകുമോ?
തീർച്ചയായും അതും കൂടെ ചേർത്ത് വായിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും എല്ലാ പ്രശ്നങ്ങളും പ്രതിസന്ധികളും വരുമ്പോൾ പ്രതികരണം എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് വൈകി വരുന്ന പ്രതികരണം കൊണ്ട് കാര്യങ്ങൾ കൃത്യസമയത്ത് എത്താതെ വരും. ഒപ്പം അബദ്ധ സിദ്ധാന്തങ്ങൾ പരന്ന് പകർ പരക്കുവാനും തെറ്റിദ്ധാരണ ഉണ്ടാകാനും അങ്ങനെ നമുക്ക് അനുകൂലമാകേണ്ട പല ചിന്തകൾ പോലും നമുക്ക് എതിർപക്ഷത്തേക്ക് പോകുന്നത് നമ്മൾ കൺമുമ്പിൽ കാണുന്നതാണ്. അത് സഭയുടെ ഔദ്യോഗിക സംവിധാനങ്ങളിൽ നിന്നായിക്കോട്ടെ, സഭാ സംഘടനകളിൽ നിന്നായിക്കോട്ടെ, സഭയുമായി ബന്ധ വ്യക്തികളിൽ നിന്നായിരുന്നോട്ടെ, ഏറ്റവും വേഗത്തിൽ, ഏറ്റവും കൃത്യതയോടെ, ഏറ്റവും ലളിതമായ ഭാഷയിൽ ഔദ്യോഗികമായി പ്രതികരിക്കാൻ നമുക്ക് സാധിക്കണം. അതിനുമപ്പുറത്തേക്ക് ഈ വിശ്വാസ സമൂഹങ്ങൾക്കെല്ലാം അവരുടെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലും വാട്സപ്പിലൂടെയും ഒക്കെ ഭയമില്ലാതെ പ്രതികരിക്കാനും കൂടെ സാധിക്കുമ്പോഴാണ് തീർച്ചയായും ഈ പ്രതികരണത്തിന്റെ സമ്പൂർണമായ അർത്ഥതലം രൂപവൽക്കരിക്കപ്പെടുന്നത്. ഫാദർ സഭ നിർദ്ദേശിച്ചതുപോലെ അതിലുപരി ഈ പ്രതികരണങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ സാധിക്കുന്ന ഏറ്റവും സുന്ദരമായ ഒരു ഇടം നമ്മുടെ സഭ നമുക്ക് നൽകിയിട്ടുള്ള ഈ കുടുംബ കൂട്ടായ്മകൾ കൂടിയാണ്. അവിടെ കേവലം പ്രാർത്ഥനയ്ക്കും മറ്റു വർത്താനങ്ങൾക്കുമൊക്കെ അപ്പുറത്ത് ഈ സഭയെക്കുറിച്ചും സമുദായത്തെക്കുറിച്ചും ഇടവകയെക്കുറിച്ചും നാടിനെക്കുറിച്ചും പള്ളിയെക്കുറിച്ചും പള്ളിവക പ്രശ്നങ്ങളെക്കുറിച്ചുമൊക്കെ ചർച്ച ചെയ്യാനും സംവദിക്കാനും ഒത്തുകൂടാനും ഒക്കെ നമ്മൾ സാധിക്കുമ്പോൾ നമ്മുടെ പ്രതികരണം എല്ലാ അർത്ഥത്തിലും ഏറ്റവും സമഗ്രമാകും, ഏറ്റവും സത്യസന്ധമാകും, ഏറ്റവും സുദൃഢമാകും. നന്ദി, നമസ്കാരം. The fire room ഇവിടെ അവസാനിക്കുന്നു. പ്രിയ പ്രേക്ഷകർക്ക് നന്ദി, നമസ്കാരം.